എന്നിൽ വിശ്വാസമർപ്പിച്ചിട്ടുള്ള അവരെ ഞാൻ നിരാശപ്പെടുത്തുകയില്ല. എന്തെന്നാൽ എന്നോട് കൃതജ്ഞതയുള്ള ഒരു കുഷ്ഠരോഗി തന്നെയാണ് അവരോട് സുവിശേഷം അറിയിച്ചിട്ടുള്ളത്. കർത്താവേ, ഞാനാണ് അത് ചെയ്തതെന്ന് അങ്ങേക്ക് എങ്ങനെ അറിയാം? അയാൾ ചോദിച്ചു. ശത്രുക്കളുടെയും മിത്രങ്ങളുടെയും വിവരങ്ങൾ എനിക്കറിയാം. അവരുടെ മനസ്സിൽ തെരച്ചിൽ നടത്തുന്ന എനിക്ക് ഓരോരുത്തരും എന്നെപ്പറ്റി എന്തു വിചാരിക്കുന്നു എന്ന് അറിയാൻ കഴിയും. അത്ഭുതം തന്നെ! ഗുരോ, അങ്ങേക്ക് എല്ലാ കാര്യങ്ങളും അറിയാമായിരിക്കുമല്ലോ? പത്രോസ് പറഞ്ഞു. ശരിയാണ്, എനിക്ക് എല്ലാം അറിയാം. കൂടാതെ നിങ്ങൾ മറ്റു ചിലരും ഫോട്ടിനായിയെ പറഞ്ഞുവിടാൻ ആഗ്രഹിച്ച വിവരവും എനിക്കറിയാം. എന്നാൽ നന്മയിൽ നിന്നും ഒരു ആത്മാവിനെയും ദൂരത്താക്കാൻ നിങ്ങൾക്ക് അനുവാദമില്ലെന്ന് അറിഞ്ഞുകൂടെ? ഒരു പട്ടണത്തിന്റെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കുവാൻ നിങ്ങൾ ഏറ്റവും